എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിൽ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ പോസ്റ്റ് ഓഫീസുകളിൽ എല്ലാ വർഷവും നടത്തുന്ന postal assistant, postman, mail guard, multi tasking staff, inspector of post എക്സാമുകളുടെ tentative ഡേറ്റ്സും അതുപോലെ തന്നെ എക്സാം ഡേറ്റ്സും ഇപ്പോൾ വന്നിട്ടുണ്ട്. ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാം 17/5/2024-ലാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 17 വരെ. എക്സാമിൻ്റെ ഡേറ്റ് വരുന്നത് ജൂൺ 23-ാം തീയതിയാണ്. Postman, mail guard, multi tasking staff ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 14/6/2024, ജൂൺ 14 വരെയാണ്. അതുപോലെ തന്നെ എക്സാം വരുന്നത് 21/7/2024, ജൂലൈ 21-ാം തീയതി വരെയാണ് എക്സാം വരുന്നത്. അതുപോലെ തന്നെ ഇൻസ്പെക്ടർ ഓഫ് പോസ്റ്റിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 16/8/2024-ആണ്. എക്സാം രണ്ട് ദിവസങ്ങളിലായി 21/9-ഉം 22/9-ഉം ആണ് കൊടുത്തിരിക്കുന്നത്. ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണെല്ലാം. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ ഡ്രൈവർ വേക്കൻസീസും സ്കിൽഡ് ആർട്ടിസാൻസ് വേക്കൻസീസും സെപ്റ്റംബർ 30, 2024-ന് മുന്നേ അതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യും എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് എലിജിബിൾ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കാര്യം ശരിയായി നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.